നമ്മുടെ വല്യച്ഛന്മലയുടെ പകുതിയോളം വരുമ്പോൾ നമ്മുടെ ഇല്ലിക്കൽക്കല്ലിന്റെ വ്യൂ ആ കാണുന്നത് കണ്ടോ. നല്ല മഞ്ഞിൽ മൂടി കിടക്കുന്ന, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
മേഘം പൊട്ടി വീണക്കുന്നല്ലേ?
മേഘം പൊട്ടി, അത് തന്നെ നിഖില് പറഞ്ഞ പോലെ മേഘം പൊട്ടിത്തെറിച്ച് കിടക്കുന്ന പോലത്തെ ഒരു ഫീലുണ്ട്. ആകാശത്ത് നിന്ന് മേഘം പൊട്ടിത്തെറിച്ച് കിടക്കുന്ന നോക്കൂട്ടൊരു ഫീലല്ലേ കാണാൻ. അടിപൊളിയല്ലേ, അടിപൊളി. വാവ്,
മറ്റേ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി ഫ്രീസായിട്ട്
നൈസ്. ആ അതെ അതെ, എനിക്കാ
അതാ അതാ
നിൽക്കുന്നില്ലേ,
തോന്നിയേ വെള്ളച്ചാട്ടം അല്ലേ,
അത് തന്നെ അത് തന്നെ അത് അതിൻ്റെ അവിടെ ഇല്ലിക്കക്കല്ല്.
നയാഗ്ര ഫ്രീസായിട്ട് നിൽക്കുന്ന പോലെ.
നയാഗ്ര ഫ്രീസായിട്ട് നിൽക്കുന്നത്.
കറക്റ്റ് സെറ്റ് സാധനം.
അടിപൊളി കേട്ടോ. ഈ കാണുന്ന ഇല്ലിക്കല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്, വേറെ വല്ലതും വന്ന്.
ഒരു ലേഡി ഇങ്ങനെ കിടക്കുന്നവരില്ലേ,
ആ
ഉം, അതെ അതെ.
നോക്കിയാ ഒരു ലേഡി തലയിൽ കുത്തി
സത്യം, ആ ഒരു പെണ്ണ് ചെറിയ കിടക്കുന്നവരുണ്ട്. അടിപൊളിയല്ലേ ശരിക്കും പറഞ്ഞാൽ. നീ പറഞ്ഞ പോലെ ഒരു വെള്ളച്ചാട്ടം പോലെ അല്ലേ, ഫ്രീസായിട്ട് നിൽക്കുന്നത്.
വെള്ളച്ചാട്ടം ഫ്രീസായി നിൽക്കുന്ന പോലെ. ആണെ കല്ലാണെ ഒരു ലേഡി ഇങ്ങനെ പുറകോട്ട് കിടക്കുന്ന പോലെ, മുടി മുടി വിരിച്ചിട്ടേ, മുടി പുറകോട്ട് വിരിച്ചിട്ട്
ഒരു മഞ്ഞുകട്ട അല്ല, ഈ ഒരു മഞ്ഞുകട്ടേ, ഒരു മഞ്ഞുകട്ട മഞ്ഞ് മഞ്ഞുമല ഇങ്ങനെ ഇങ്ങനെ ഒലിച്ച്
ഫ്രീസ്
ആ അതെ അതെ അത് തന്നെ അത് തന്നെ.
ഇറങ്ങുന്ന പോലെ ഫീല് അല്ലേ, കൈലാസമൊക്കെ കാണുന്ന ഫീൽ അല്ലേ.
അതെ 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 അതെ.
കേറിയാലോ?
അപ്പം ബാക്കി പ്രവൃത്തികളിലേക്ക് കിടക്കാം. ബാ കേട്ടോ.
ഇത് മോളിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, തെന്നി കിടക്കുക.